മകനു മുൻപിൽ തന്റെ പൂർവകാല കഥകൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കഥകളെല്ലാം കേട്ടുകഴിഞ്ഞാൽ സമനില കൈവിടരുത് എന്ന് ആ അമ്മ മകനെ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. അങ്ങനെ തൊണ്ണൂറാം വീട്ടുകാരുടെ ക്രൂരതയുടെ കഥകൾ കുങ്കിയമ്മ മകനു മുൻപിൽ എണ്ണി എണ്ണി പറഞ്ഞു. മകന്റെ കണ്ണുകളും നിറഞ്ഞു തുളുമ്പി. എങ്കിലും ഒരു പ്രതികാര ജ്വാല ആ കണ്ണുകളിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. കുടിപ്പക കാരണം ഇത്രയും ക്രൂരമായ പ്രവൃത്തികൾ ചെയ്ത ആ വീട്ടുകാരോട് പകരം ചോദിക്കാൻ നീ ഒരാൺതരി മാത്രമേ ഉള്ളൂ. എന്നാലും ആയിരം കാതുകളുള്ള ശത്രുക്കളുടെ മുന്നിലേക്ക് ഇനിയും ഇറങ്ങാനായിട്ടില്ല എന്നും ആ അമ്മ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. കോമൻ അമ്മയെ ആശ്വസിപ്പിച്ചു. ഇനിയൊരു ഇരുട്ടറവാസം ആവശ്യമില്ല. അമ്മയെ സങ്കടപ്പെടുത്താൻ ഒരു തൊണ്ണൂറാം വീട്ടുകാരും ഇനി വരില്ല. എല്ലാറ്റിനും പകരം വീട്ടാൻ അമ്മയുടെ ഈ മകൻ ഒരുങ്ങിക്കഴിഞ്ഞെന്നും എന്നാൽ ഒരെടുത്തുചാട്ടം ഉണ്ടാവില്ല എന്നും മകൻ അമ്മയെ ഓർമ്മിപ്പിച്ചു. അങ്ങനെ ആ അമ്മയുടെ ഭയം മകന്റെ ധൈര്യത്തിന് മുൻപിൽ അലിഞ്ഞില്ലാതായി. കംസക്കുറുപ്പന്മാരുടെ മുൻപിൽ ഇവിടെ ഒരു ആൺതരി ഉണ്ടടാ എന്ന് പറയാനുള്ള ചങ്കൂറ്റം വരെ ആ അമ്മയുടെ ഉള്ളിൽ ഉണ്ടെന്നായി. അങ്ങനെ അകത്തെ ഒളിച്ചു താമസം അമ്മയും മകനും അവസാനിപ്പിച്ചു. അന്നാദ്യമായി ഒരു പുലരാങ്കാലത്ത് കോമപ്പൻ പുറത്തിറങ്ങി പുലർകാല കാഴ്ചകൾ കണ്ടു. പൂക്കളും ശലഭങ്ങളും എന്നുവേണ്ട പാറിപ്പറക്കുന്ന പറവകളെ വരെ അവൻ അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. ഇത്രയും കാലം ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയാതെ എങ്ങനെ ജീവിച്ചു എന്നതിൽ അവന് തന്നെ അത്ഭുതമായി. അങ്ങനെ കോമൻ നടന്നു നീങ്ങിയത് പുഴയോരത്തേക്ക്. മനോഹരമായ പുഴയോര കാഴ്ചകൾ അവനെ വല്ലാതെ ആകർഷിച്ചു. അവൻ പുഴക്കടവിലെത്തി. ഒരു സ്ത്രീരൂപം പുഴക്കടവിലിറങ്ങുന്നതായി അവൻ കണ്ടു. അമ്മയല്ലാതെ മറ്റൊരു സ്ത്രീരൂപത്തെ കോമൻ ആദ്യമായി കാണുന്നു. വിഭാണ്ഡക മുനി ഒരു പെൺതരിയുടെയും കണ്ണിൽ കാണിക്കാതെ വളർത്തിയ മകൻ ഋഷ്യശൃംഗൻ എന്ന യുവാവ് ആദ്യമായി തന്റെ മുമ്പിൽ എത്തിപ്പെട്ട അംഗരാജ്യത്തെ ഒരു സുന്ദരിയെ നോക്കിക്കാണുന്ന അവസ്ഥയിലായിരുന്നു കോമൻ. ആ കഥ അമ്മ അവനെ പറഞ്ഞു കേൾപ്പിച്ചത് അവനോർത്തു. കോമന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട ആ പെൺകുട്ടി തൊണ്ണൂറാം വീട്ടിലെ കുട്ടിയായ ഉണ്ണിയമ്മയായിരുന്നു. തൊണ്ണൂറാം വീട്ടുകാരോട് പകരം വീട്ടാൻ നടക്കുന്ന കോമന് മുമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് തൊണ്ണൂറാം വീട്ടിലെ പെൺതരിയായ ഉണ്ണിയമ്മ. വീട്ടുകാർ തമ്മിലുള്ള പകയും പകരം വീട്ടലും ശക്തി പ്രാപിക്കുന്നതിനിടെ ഉണ്ണിയമ്മയും കോമനും തമ്മിലുള്ള സ്നേഹബന്ധവും ശക്തി പ്രാപിച്ചു. ഇന്നത്തെ കഥാവായന ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ കഥ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ തുടർ കഥകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.